അരുണാചലിൽ SEPPA എന്ന് പറയുന്ന സ്ഥലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മലകൾ വരിഞ്ഞു മുറുകിക്കിടക്കുന്ന അരുണാചൽ എത്രയോ മനോഹരമാണ് ഇത് കാണുവാനായിട്ട്. നീലാകാശം പെയ്തിറങ്ങുന്ന സ്ഥലമാണ്. മഴയ്ക്ക് കോപ്പ് കൂട്ടുന്നത് കൊണ്ട് മേഘങ്ങൾ അല്പം കറുത്ത നിറത്തിലായി. ഈ കാണുന്നത് മുഴുവനും SEPPA എന്ന് പറയുന്ന സ്ഥലത്തെ മലകളാണ്. അകലെയായി നമുക്ക് കാണാം മലകളുടെ നടുവിലൂടെ കുണി കുണുങ്ങി കുണുങ്ങി ഒഴുകുന്ന ഒരു നദി. എത്ര സുന്ദരമാണ്, മനോഹരമാണ്. ഈ മനോഹരമായ തീരത്ത് ഇരിക്കാനും പ്രാർത്ഥിക്കാനും ആഗ്രഹമുണ്ട്. മനോഹരമായ സ്ഥലം, എത്ര കണ്ടാലും കണ്ടാലും മതി മതി വരാത്ത പച്ചപ്പാർന്ന സ്ഥലം. മൊട്ടക്കുന്നുകളെന്നല്ല പറയേണ്ടത്, എവറസ്റ്റ് പോലെ ഉയർന്നു നിൽക്കുന്ന പച്ചപ്പാണ്. അകലങ്ങളിൽ കാണുന്ന കറുത്ത ആ മലകളും യഥാർത്ഥത്തിൽ പച്ചപ്പ് നിറഞ്ഞതാണ്. അവിടെയുള്ള വീടുകൾ കാണുക, എത്രയോ മനോഹരമാണ്. താഴ്വാരങ്ങളിൽ ഒഴുകിപ്പോകുന്ന റോഡും കുണുങ്ങി ഒഴുകുന്ന നദിയും എല്ലാം എത്ര കണ്ടാലും കണ്ടാലും മതി വരികയില്ല. സുന്ദരം.